ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
വണ്ടൂർ ചെട്ടിയാറമ്മൽ മേഖല കെ എം സി സിയുടെ നേതൃത്വത്തിൽ എ പി ശിഹാബ് അനുസ്മരണവും റംസാൻ കിറ്റ് വിതരണവും നടത്തി. എസ് ടി യു ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ പുണ്യകരമായ ഒരുപാട് പ്രവർത്തനം നടത്തിയ ഈ വണ്ടൂർ പഞ്ചായത്തിൽ പോലും വളരെ കൃത്യമായി ഏറ്റവും നല്ല പുണ്യം നടത്തുന്ന ഈ വിഭാഗത്തെ, ഈ ആളുകളെ ഒന്ന് കാണാൻ, അവർക്കൊപ്പം നിൽക്കാൻ, അത് തിരക്കട് കേട്ടോ എന്ന് പറയാൻ, ഇതുകൊണ്ട് നിങ്ങൾ ഈ കിറ്റ് എന്ന് കണ്ട് ആയിരം റുപ്യന്റെ കിറ്റ് എന്ന് കണ്ട് ഒരാളും രാഷ്ട്രീയം മാറണ്ട, ഞങ്ങൾക്കൊണ്ട് പൂതിയില്ല. നിങ്ങൾ ഞങ്ങളെ നല്ലത് കണ്ടു കണ്ട് ഞങ്ങൾ നിങ്ങളെപ്പാട് അറിയണ ഒരു താറാറും ഞങ്ങൾക്കില്ല കേട്ടോ. അങ്ങനെ എന്നാ ഇനി വേറൊന്നുണ്ട്. ഈ കുട്ടികള് വിദേശീത്തെ ഇത് കായുണ്ടാക്കിയ കുട്ടികള് പറഞ്ഞ വാക്ക് പറഞ്ഞില്ലേ പ്രിയപ്പെട്ട നാസർ, എന്തേ പറഞ്ഞത്? പിന്നെ എടാ ഞങ്ങൾക്ക് ഇതൊന്ന് കാണാൻ പൂതിയുണ്ട്, ആ കാഴ്ചയിൽ ഐറ്റങ്ങൾക്ക് വേറൊരു പൂതിയുണ്ട്, നിങ്ങൾക്ക് അറിയോ? ഒന്ന് അവനാനെ കാണാനേ, അവനാന്റെ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ കുത്തിരിക്കണമെന്ന് കാണാൻ വേണ്ടിയിട്ട് അതൊരു പൂതിയാണ്. അങ്ങനെ നയിച്ചുണ്ടാക്കി കണ്ടോരൊക്കെ കണ്ടു ഒരു പൊട്ടൻ ഉറുപ്പ്യപ്പെടുന്ന ആരെയൊക്കെ വാങ്ങാതെ ആ നയിച്ചുണ്ടാക്കിയ ആൾക്കാർ ഓർക്ക് കിട്ടണ ചോര നീരാക്കണ അക്കായ മുതലും വന്ന് അല്ലെങ്കിൽ അക്കായ ശമ്പളത്തിൽ നിന്ന് കുടിച്ചു തന്ന് ഇങ്ങനെ തന്നിട്ട് ഞങ്ങൾ ഇത്രയും സഹായിക്കുന്ന ആ ആളുകൾക്ക് വേണ്ടി മനസ്സ് തുറന്ന് അള്ളാഹിനോട് പറയാം. അങ്ങനെ പറഞ്ഞ് ഇതിനിയും കൃത്യമായി ഇനിങ്ങനെ കുറെ ആൾക്കാരുണ്ടാകാനല്ല, എല്ലാ ആളുകളെ സഹായിക്കാനുള്ള നല്ല മനസ്സും.
എ പി ആലിയാക്ക നഗറിൽ നടന്ന ചടങ്ങിൽ ward Muslim League president A P Nasar അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ആസിയ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. Ward member C T P Jabir മുഖ്യാതിഥിയായിരുന്നു. കെ എസ് ടി യു സംസ്ഥാന vice president K Fasal Haq master, Muslim League നിയോജക മണ്ഡലം secretary T Shamsali, Muslim League panchayat president Shaijal Edappatta, general secretary M K Nasar, treasurer C T Kunhapputty, K H S T U മുൻ സംസ്ഥാന general secretary C T P Unnimoideen, Youth League ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ, യൂത്ത് ലീഗ് നിയോജകമണ്ഡലം secretary C T Cherry, M S F ജില്ലാ secretary advocate V Shabeeb Rahman, Youth League panchayat secretary P K Rafi, E K Gafoor Haji, K C Basheer, Pathuthara Kunjan, V T Nasar, C T Unnimoideen, A P Ashiq, A P Fawas, A P Aamir എന്നിവർ പ്രസംഗിച്ചു.
Relief cell convener P K Riyas സ്വാഗതവും മുസ്ലിം league ward general secretary K Mujeeb Rahman നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.